ഭാരത സർക്കാരിന്റെ ലീഡ് ബാങ്കായ കനറാ ബാങ്കിന്റെ ശാഖ വാഴക്കാട് റോഡിൽ HP petrol പമ്പിന് എതിർവശം എടവണ്ണപ്പാറയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കനറാ ബാങ്ക് റീജിയണൽ മാനേജർ ഡോക്ടർ രശ്മി ത്രിപാഠിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
കർഷക തൊഴിലാളികൾ, സ്ത്രീ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, ബിസിനസ്സുകാർ, സംരംഭകർ, വ്യാപാരികൾ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആവശ്യമായ ആകർഷകമായ വ്യത്യസ്ത സ്കീമുകൾ കനറ ബാങ്കിന് സ്വന്തമായുണ്ടെന്നും രാജ്യത്തെ ജനങ്ങളുടെ പുരോഗതിയിൽ നിർണായക പങ്ക് വഹിക്കുന്ന കനറ ബാങ്കിനെ എടവണ്ണപ്പാറ പ്രദേശത്തെ ജനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും റീജിയണൽ മാനേജർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
Canara Bank is having around 10,000 branches all over India. It is one of the largest public sector banks of India. And each year we try to find out some potential branch, potential space for opening our new branches. So this branch is one of the new branches which we have opened to give service to the public of Edavannappara.
Malappuram regional manager പുലി സായികൃഷ്ണ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എടവണ്ണപ്പാറ ശാഖാ മാനേജർ സന്ദീപ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേഖലാ general secretary Naushad Vattappara, Hayat centre coordinator KN. Rafeeq master, സാമൂഹ്യ പ്രവർത്തകൻ കരീം എളമരം, കുമാരൻ പണിക്കരപ്രായ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രണ്ട് passport size photo, Aadhaar card എന്നിവയുമായി എത്തുന്ന എല്ലാവർക്കും പുതിയ അക്കൗണ്ട് തുടങ്ങാൻ എല്ലാ ദിവസവും ബ്രാഞ്ചിൽ സൗകര്യമുണ്ടാകുമെന്ന് മാനേജർ സന്ദീപ് അറിയിച്ചു. ടി.വി. ഇബ്രാഹിം എംഎൽഎ ബാങ്ക് സന്ദർശിച്ച് ജീവനക്കാരുമായി സംസാരിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.